ഏകദേശം ഒരു വർഷം മുമ്പ് മുനമ്പം പ്രദേശം, മുനമ്പം ചെറായി പ്രദേശത്ത് വക്കഫ് എന്ന വിഷയം ഉയർന്നു വരികയും അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളെ ബന്ധസ്ഥരായ മാതിരി അവരുടെ റവന്യൂ അവ അവകാശങ്ങൾ ആ, ബന്ധിച്ചിട്ട മാതിരി അവർക്ക് ഒരു ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുകയോ ഒരു പെൺകുട്ടിയുടെ വിവാഹം നടത്തി കൊടുക്കുകയോ പണം ലോണായിട്ട് സ്വീകരിക്കുകയോ അതുമല്ലെങ്കിൽ ഒരു കുട്ടിയെ വിദേശത്ത് വിദ്യാഭ്യാസത്തിന് വേണ്ടി എടുക്കുകയോ ചെയ്യാൻ സാധിക്കാത്ത രീതിയിൽ ഇവരുടെ ഇന്ത്യൻ ഭരണഘടന അറുന്നൂറ്റി പത്ത് കുടുംബങ്ങൾക്ക് നൽകിയിരിക്കുന്ന അവകാശങ്ങളെ പിടിച്ചു പറിച്ച മാതിരി ഒരു മതവിഭാഗം എടുത്ത ഒരു സാഹചര്യം ഉണ്ടായി. അന്ന് ആദ്യമായി ഈ ഭൂമിയിൽ ചെറായിലും മുനമ്പത്തും എത്തിപ്പെട്ടത് ഞാനായിരുന്നു. ഒരു ചെറിയ ക്യാമറയുമായി വന്ന് ഈ ഇരിക്കുന്ന ജനവിഭാഗങ്ങളിൽ പലരെയും ഞാൻ അന്ന് സമീപിച്ച് ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. ഇന്ന് നാനൂറ്റി പത്തൊമ്പതാം ദിവസമാണ് ഈ സമരം, മുനമ്പം സമരം, വക്കഫ് സമരം നടന്നുകൊണ്ടിരിക്കുന്നത്. നാനൂറ്റി പതിനാലാം ദിവസം കേരളം കെ- കൊട്ടിഘോഷിച്ചുകൊണ്ട് മന്ത്രി രാജീവും രാജനും വന്നുകൊണ്ട് പറഞ്ഞു, സമരം തീർന്നിരിക്കുന്നു, എല്ലാം തീർന്നിരിക്കുന്നു, എല്ലാം അവസാ അവസാനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. നമുക്കിവിടെ കാണാം, ഈ നാനൂറ്റി പത്തൊമ്പതാം ദിവസവും ഇവര് ഈ സമരവേദിയിൽ ഇത്രയും ജനങ്ങൾ സന്നിഹിതരാണ്. നാനൂറ്റി പതിനാലാം ദിവസം പള്ളിയിലെ വൈദികനടക്കം വന്ന് ഈ ഗ്രൂപ്പിൽ നിന്നും ഒന്നോ രണ്ടോ വ്യക്തികൾ, മന്ത്രി രാജീവ് വ്യവസായ മന്ത്രിയാണ്, അദ്ദേഹത്തോടൊപ്പം തന്നെ രാജനും കൂടി തീർത്ത സമരം എന്താണ് എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ ചോദിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് ഇവിടെയുള്ള സഹൃദരായ വളരെ നല്ല മനുഷ്യരായ ഈ നാട്ടുകാരോട്. ഇതിൽ പലതരത്തിലുള്ള തൊഴിലുകൾ ചെയ്യുന്നവരുണ്ട്. ആ, മത്സ്യബന്ധനമാണ് ഇവരുടെ ഉപജീവന മാർഗം. അങ്ങനെയുള്ള ക- ചോദ്യങ്ങളാണ് ഞാൻ ഇന്ന് ഈ ഒരു വി- ഈ ഒരു മുനമ്പം ചെറായി പ്രദേശത്ത് ഇവിടെയുള്ള ആൾക്കാരോട് ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകമായിട്ട് നമ്മുടെ ഒരു ആന്റി ഉണ്ട്. ആ, ആന്റിയുടെ പേരൊന്ന് പറയാമോ?
ലിസി ആന്റണി.
ലിസി ആന്റണി എന്നാണ് ആന്റിയുടെ പേര്. ആന്റി ആന്റി ഇതിനെ പറ്റി ഒന്ന് ഞ- നമ്മളുടെ ഏ, പ്രേക്ഷകരോടൊന്ന് ഇത് ചെയ്യാമോ?
പറയാം. ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിനെയും ഞങ്ങളുടെ ക- ഏഹ് ഭൂമിക്കും വേണ്ടിയുള്ള സമരം. ഞങ്ങൾ നാനൂറ്റി ഏഹ് ഇരുന്നൂറ്റി മുപ്പത് ദിവസം ഞാൻ അവിടെ ഇരുന്ന്, ഇപ്പോൾ ഇവിടെ മൂന്ന് ദിവസം ഇരുന്ന്, അത്രയും ഇ- ഇതോടുകൂടി ഞങ്ങൾ കൊണ്ടുപോയിരുന്ന ഒരു സമരം ഞങ്ങളറിയാതെ തന്നെ ഈ സമരത്തിൻ്റെ റവന്യൂ അവകാശങ്ങളെല്ലാം ലഭിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു രാഷ്ട്രീയ തന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഞങ്ങൾക്ക് ആ സമരം പള്ളിയിൽ നിർത്തിയത്. ഞങ്ങൾക്ക് യാതൊരു പ്രകാരത്തിലും പൂർണ്ണമായും ഞങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ പുനർസ്ഥാപിക്കണവരെ ഞങ്ങൾ ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകും. അത് ഞങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഞങ്ങളുടെ ആശങ്ക ഒഴിവാകണം. ഇത് മറ്റൊരു മനുഷ്യരുടെ വസ്തുവാണെന്നും പറഞ്ഞ് കടന്നു വരുമ്പോൾ കട ഞങ്ങളുടെ വസ്തുവിൻ്റെ മേലിൽ കടന്നു കയറുമ്പോൾ ഞങ്ങൾക്കുള്ള പ്രയാസവും ആശങ്കയും കണ്ണുനീരും എത്ര വലുതായിരിക്കും. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പഠിപ്പിക്കാനോ ഞങ്ങളുടെ മക്കളെ വിവാഹം ചെയ്ത് കൊടുക്കാനോ ഞങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഈ വസ്തു ഉപയോഗിച്ചാണ് ഞങ്ങൾ ചെയ്തിരുന്നത്. ഞങ്ങൾ മുപ്പത്തേഴ് വർഷമായി ഇപ്പം ഞാൻ എൻ്റെ ഭൂമി ഫറൂഖ് കോളേജിനോട് വാങ്ങിയിട്ട് ആ പൈസ കൊടുത്ത്, ഇല്ലാത്ത പൈസ അന്നില്ലാത്ത വില കൊടുത്ത് ഞങ്ങൾ വാങ്ങിയ ഭൂമിയിൽ ഇത്രയും വർഷങ്ങളായപ്പോൾ മറ്റൊരു അവകാശി വന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇന്ന് ഇങ്ങനെ ഇരിക്കേണ്ടത് വന്നത്. ഇപ്പോഴും ഞങ്ങൾക്കൊരു ശാശ്വത പരിഹാരം ആയിട്ടില്ല. കേസുകളുണ്ട്. ഞങ്ങൾക്ക് ശാശ്വതമായിട്ട് ഞങ്ങളുടെ ഭൂമിയുടെ അവകാശങ്ങൾ ലഭിച്ചിട്ടില്ല. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഞങ്ങളുടെ സമരം, ഞങ്ങളുടെ അവകാശങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങൾ എങ്ങനെ ഉപയോഗിച്ചിരുന്നുവോ വില കൊടുത്ത് വാങ്ങിയപ്പോൾ അതേപോലെ തിരികെ ലഭിക്കുന്നവർ ഞങ്ങൾ സമരം തുടരും. ഈ സമരം നീണ്ടുപോവുകയാണ്, ഞങ്ങളുടെ അവകാശങ്ങളുടെ കാര്യങ്ങൾ നീണ്ടുപോവുകയാണെങ്കിൽ ഇതിനേലും ശക്തമായിട്ട് തന്നെ ഞങ്ങൾ പോരാടും.
ഞാനിത് രാഷ്ട്രീയമായിട്ടുള്ളൊരു ചോദ്യമാണെങ്കിൽ പോലും ഇനി നമ്മൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് വേണ്ടി പത്ത് ദിവസം മുമ്പാണ്, അതായത് നാനൂറ്റി പതിനാലാം ദിവസമാണ് ഈ സമരം അവസാനിച്ചിരിക്കുമെന്ന് ഈ സംസ്ഥാനത്തിന്റെ രണ്ട് മന്ത്രിമാർ വന്ന് ഇവിടെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നമ്മൾ നിങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കുന്നത് ഞാൻ ഒരു വർഷം മുമ്പ്, ഒന്നര വർഷം മുമ്പ് കണ്ടിട്ടുള്ളതാണ്. നിങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി എന്ത് ശക്തികളാണ് ഇവിടെ പ്രവർത്തിക്കുന്നതെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഭരണകക്ഷികൾ ഇരുവരും കൈകോർത്തുകൊണ്ടാണ് ഞങ്ങളെ ഭിന്നിപ്പിക്കാനായിട്ട് ഇത് ചെയ്തത്. അതിനൊപ്പം ഇവിടെയുള്ള ചിലർ, ഇവിടെ ഇവിടെ കമ്മിറ്റിക്കാരായവർ കുറച്ച് പേര് എല്ലാവരും കൂടി കൈകോർത്ത് ചെയ്ത ഒരു അവർ മൂന്നാല് പേരുടെ ഒരു തീരുമാനപ്രകാരമാണ് അന്ന് ഈ സമരം നിർത്തിയത്. ഒരു പൊതുയോഗം വിളിക്കുക, ഞങ്ങളെ അറിയിക്കുക ഒന്നും ചെയ്യാതെയാണ് ഈ സമരം നിർത്തിയത്.
അപ്പൊ ആന്റിയുടെ ആന്റി പറയുന്നത് പ്രകാരം ഏകദേശം അഞ്ച് ദിവസം മുമ്പ് നാനൂറ്റി പതിനാലാം ദിവസം നാനൂറ്റി പതിനാലാം ദിവസം ഇവിടെ നടന്നത് വെറും ഒരു പ്രഹസനം മാത്രമായിരുന്നു, ഇവിടെയുള്ള നിങ്ങളുമായിട്ട് യാതൊരു ബന്ധമില്ലാതെ.
മാത്രമായിരുന്നു, ബന്ധമില്ല.
പക്ഷെ അതില് നമ്മള് വൈദികന്റെ ഒരു നിലപാട്, അതായത് വ്യക്തികൾ ഒന്നോ രണ്ടോ വിട്ടുപോകുന്നത് നമുക്ക് മനസ്സിലാക്കാം. അതിനെക്കുറിച്ച് ആന്റിക്ക് അറിയോ എന്ന് എനിക്കറിയില്ല. എന്താണ് ഈ വൈദികൻ ഇത് ഇവരോട് കൂടെ നിൽക്കാനായിട്ടുള്ള ഒരു സാഹചര്യം?
അത് അറിയില്ല. അവർ എന്ത് തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് ഈ ഇവർ മന്ത്രിമാർ എന്ത് പുള്ളിക്കാരനോട് പറഞ്ഞിട്ടാണ്, എന്ത് ഓഫർ ചെയ്തിട്ടാണ് അങ്ങനെ അദ്ദേഹം നിന്നത്. അദ്ദേഹം വെട്ടിൽ വീണു പോയതാണെന്നാണ് എൻ്റെ തീരുമാനം. ഉറപ്പ് പറഞ്ഞിട്ടാണ്. പക്ഷേ അങ്ങനെ ഒരു അധികാരങ്ങളും കളക്ടറിൻ്റെ നിന്നോ വില്ലേജ് ഓഫീസിൽ നിന്നോ താലൂക്കിൽ നിന്നോ ഞങ്ങൾക്ക് കിട്ടാനുള്ള യാതൊരു സാധ്യതയും വന്നിട്ടില്ല. ആ മനുഷ്യനെ തെറ്റിദ്ധരിപ്പിച്ചിട്ടായിരിക്കും.
അപ്പൊ ആന്റിക്ക് ഇപ്പൊ അവര് പറയുന്ന നിലയ്ക്കാണെങ്കിൽ ആന്റി ഇപ്പൊ താമസിക്കുന്ന ഈ അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളിൽപ്പെട്ട ഒരു ആധാരം കൊണ്ട് നമ്മളൊരു ബാങ്കിൽ പോയിട്ട് ലോൺ ചോദിച്ചാൽ അവർ തരണം അല്ലേ?
ആ തരണം. അത്
ആ അങ്ങനെ ഒരു സാഹചര്യം ഇപ്പൊ നിലനിൽക്കുന്നുണ്ടോ?
ഇല്ല. ഇന്ന് പോലും കുടുപ്പള്ളി പോയി അവരുടെ റവന്യൂ അവകാശങ്ങൾ തിരികെ ലഭിക്കുകയാണെങ്കിൽ അവർക്ക് ലോൺ എടുക്കാൻ ആവശ്യക്കാർ ഇന്ന് ഇന്ന് പോയി വില്ലേജ് ഓഫീസറെ കണ്ടതാണ്. അപ്പം അങ്ങനെയുള്ള യാതൊരു സാഹചര്യവും അവിടെ ഇല്ല.
എന്താണ് വില്ലേജ് ഓഫീസർ പറഞ്ഞത്?
വില്ലേജ് ഓഫീസർ പറഞ്ഞ അങ്ങനെയുള്ള ഒരു സാ ഒരു യാതൊരു വക സാഹചര്യങ്ങളും ഇന്ന് ഞങ്ങൾക്ക് അനുവാദങ്ങൾ ആ കിട്ടിയില്ല.
നിങ്ങൾക്ക് ലോൺ കിട്ടില്ല.
അത് കിട്ടണം മാത്രമല്ല, ഇത് ഇത് വളരെ പ്രയാസമുള്ള ഒരു കാര്യങ്ങളാണ്. കേസ് കോടതിയിൽ നിലനിൽക്കണ കാലത്തോളവും കോടതിയുടെ ഒരു ഓർഡർ ഇല്ലാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് വെറുതെ പറയുന്ന വാക്കുകളും രാഷ്ട്രീയ തന്ത്രങ്ങളുമാണെന്നാണ് അവരുടെ.
ഈ ഒരു നിങ്ങളുടെ പോരാട്ടത്തിൽ നിങ്ങളോടൊപ്പം നിന്ന് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോ വ്യക്തികളോ നിങ്ങൾക്ക് ഇത് ചെയ്യാനായിട്ട് പ്രതിപാദിക്കാനായിട്ടുണ്ടോ?
ഞങ്ങൾക്ക് അന്നേരത്തെ ഞങ്ങൾക്ക് സഹായത്തിനായിട്ട് കടന്നു വന്നത് ബി ജെ പി എന്നൊരു പാർട്ടിയാണ്. അപ്പോൾ അവർ പാർലമെൻറ്റിൽ വഖഫ് ബില്ല് പിന്നെ പാസ്സാക്കിയ കൊണ്ടാണ് ഞങ്ങൾക്ക് ഇന്ന് കേസിനെങ്കിലും പോകാൻ പറ്റിയത്. ആ ഒരു നന്ദി ഞങ്ങൾക്കുണ്ട്.
സുഹൃത്തുക്കളെ, നമ്മൾ നാനൂറ്റി പതിനാലാം ദിവസം കേരളത്തിലെ മാധ്യമങ്ങൾ കൊട്ടിഘോഷിച്ചുകൊണ്ട് പറയുകയുണ്ടായി, മുനമ്പം ചെറായി പ്രദേശത്തെ വക്കഫ് ആയി ബന്ധപ്പെട്ട വിഷയം ഒത്തുതീർത്തിയിരിക്കുന്നു, ആരെയും പുറത്താക്കുകയില്ല. ആരെയും നിങ്ങൾക്ക് ഇവിടുന്ന് പുറത്താക്കാൻ സാധിക്കില്ല. അത് പറയുന്നവർക്കറിയാം, അത് ഈ ഇരിക്കുന്നവർക്കും അറിയാം. ആരെയും പുറത്താക്കാൻ പുറത്താക്കുന്നത് നിങ്ങളുടെ ഔദാര്യമല്ല. ഞങ്ങൾ ചോദിക്കുന്നത്, അതല്ലെങ്കിൽ ഈ പ്രദേശവാസികൾ നിങ്ങളോട് ചോദിക്കുന്നത്, ഇവരുടെ ആധാരം കൊണ്ടുവച്ച് അവരുടെ പെൺകുട്ടികളെ വിവാഹം കഴിപ്പിച്ച് കൊടുക്കാനായിട്ട് ഒരു ലോൺ എടുക്കാൻ സാധിക്കുമോ? അതുമല്ലെങ്കിൽ അവിടെ വളർന്നു വരുന്ന ഒരു കുട്ടിക്ക് വിദേശ വിദ്യാഭ്യാസത്തിന് വേണ്ടിയോ മറ്റോ ഒരു ലോൺ എടുക്കാൻ സാധിക്കുമോ? അത് പുനർസ്ഥാപിച്ചുവോ? പിന്നെ എന്താണ് നാനൂറ്റി പതിനാലാം ദിവസം രണ്ട് മന്ത്രിമാർ വന്ന് ഇവിടെ ചെയ്തു കൂട്ടിയത് എന്നാണ് ഈ ജനം ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് ആ ഒരു അത്തരത്തിലുള്ള ഇവരുടെ റവന്യൂ അവകാശങ്ങൾ പൂർണ്ണമായിട്ടും എന്നാണ് ഈ സർക്കാർ ഇത് ചെയ്തു കൊടുക്കുക.
ഒപ്പം തന്നെ എ- ഒരു വർഷത്തിലും മേലെയായി ഇത്രയധികം ദുരിതം ഇവർ അനുഭവിക്കുന്നു. ഇവരെ ഒരു രാഷ്ട്രീയ കളിപ്പാവയായിട്ട് ആരൊക്കെയാണ് ഉപയോഗിക്കുന്നത്? ഒരു മതത്തിന്റെ അടിമകളാക്കി മാറ്റുവാനായിട്ടുള്ള ഈ ലക്ഷ്യം കേരളം കാണാതെ പോകരുത് എന്ന് ഞാൻ വിനീതമായിട്ട് ഈ പത്ത് ദിവസം, അഞ്ച് ദിവസം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും നാല് മാസത്തിനുള്ളിൽ നിയമസഭാ ഇലക്ഷൻ നടക്കുന്ന ഈ വേളയിൽ ഞാൻ കേരള പൊതുസമൂഹത്തിനോട് വീണ്ടും ഇവിടെ നിന്ന് വന്നിരുന്ന് ഇവരുടെ സമരപ്പന്തലിൽ നിന്ന് ചോദിക്കുകയാണ്.